Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
തിമിര വിമുക്ത wadakkanchery നഗരസഭയെന്ന മുദ്രാവാക്യവുമായി wadakkanchery ലയൺസ് ക്ലബ്ബ് നഗരസഭയിലെ 26, 27, 28, 30 ഡിവിഷനുകൾക്ക് വേണ്ടി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman MR Anoop Kishore camp ഉദ്ഘാടനം ചെയ്തു.
പാർളിക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ AP അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഭാരവാഹികളായ Wilson Kunnampilly, NA Naseer, Nycil Yusuf, Girish Kumar P, Fousiya Naseer, Princy Johnson, Jiji Wilson, Dhanya Girish എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ പ്രതിനിധി കനകലത ടീച്ചർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. M Venugopalan സന്നിഹിതനായിരുന്നു. VCV news, Parlikkad.